അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് സുന്ദരി, വീട് വള്ളിക്കോട്, എടവക, മുണ്ടൂര്. ഈ കുഞ്ഞിന് വേണ്ടിയാണ് സാക്ഷ്യം പറയണത്. ഈ കുഞ്ഞ് ജനിച്ച നാൾ മുതലക്ക് ഇതിനെ ഛർദി, പനി, കഫക്കെട്ട് അങ്ങനെ പ്രശ്നങ്ങളായിരുന്നു. മാസത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം ആശുപത്രിയിൽ കൊണ്ടുപോകും, അഡ്മിറ്റ് ചെയ്യും, മരുന്ന് കൊടുക്കും, ഒരു സമാധാനവും ഇല്ലായിരുന്നു. എട്ട് മാസമായി ഈ കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നു. കഴിഞ്ഞ മാസം നാലാം തീയതി ഈ ബുക്ക് വെച്ച് ഈ കുഞ്ഞിൻ്റെ ശരീരത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു. ഈ കുഞ്ഞിന് പൂർണ്ണ സൗഖ്യം കിട്ടുകയാണെങ്കിൽ ടൗൺ മിനിസ്ട്രിയിൽ വന്ന് സാക്ഷ്യം അറിഞ്ഞുകൊള്ളാം എന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കാൻ തുടങ്ങിയതും കുഞ്ഞിനെ നല്ല മാറ്റം വരാൻ തുടങ്ങി. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞതും കുഞ്ഞിൻ്റെ ഛർദി മാറി, പനി മാറി, ഭക്ഷണം കഴിച്ചാൽ ഛർദ്ദിക്കില്ല, അങ്ങനെയായിരുന്നു. പിന്നെ ഈ മാസം ഫസ്റ്റിൽ പോയി ഞങ്ങൾ സ്കാൻ ചെയ്ത് നോക്കി, ഡോക്ടറെ കാണിച്ചു. അവന് കഫക്കെട്ട് ഉണ്ടായിരുന്നു. നേരത്തെ സ്കാൻ ചെയ്തപ്പോൾ കഫക്കെട്ട് ഉണ്ടായിരുന്നു, ഇവന് നീർക്കെട്ട് ഉണ്ടായിരുന്നു, ഗ്യാസ് പ്രശ്നം ഉണ്ടായിരുന്നു. ഈ ഒരു മാസം പ്രായമുള്ള കുഞ്ഞിന് ഈ മൂന്ന് അസുഖം ഉണ്ടായിരുന്നു. അതിന് പ്രാർത്ഥനയുടെ ഫലമായി ഈ മാസം ഞങ്ങൾ പോയി സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ കഫക്കെട്ടില്ല, നീർക്കെട്ടില്ല, ഗ്യാസ് പ്രശ്നവുമില്ല. ഈ മൂന്ന് രോഗവും കർത്താവ് ഇവനെ സുഖപ്പെടുത്തി. ഇപ്പോൾ പൂർണ്ണ സൗഖ്യം തന്നു. ഈശോയ്ക്ക് ഒരായിരം നന്ദി.
ഹല്ലേലൂയ.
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 മൂന്ന് രോഗമുണ്ടായിരുന്നു, നീർക്കെട്ടുണ്ടായിരുന്നു, കഫക്കെട്ടുണ്ടായിരുന്നു, ഗ്യാസ് സംബന്ധമായ രോഗമുണ്ടായിരുന്നു. മധ്യസ്ഥ പ്രാർത്ഥനാ പുസ്തകം കൊച്ചിൻ്റെ ശരീരത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് സ്കാൻ ചെയ്തപ്പോൾ ആ രോഗങ്ങൾ ശരീരത്തിലില്ല. ഒപ്പം അവർ എല്ലാ ദിവസവും ഈ പുസ്തകം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കുടുംബമാണ്. ഹല്ലേലൂയ.